രക്തം ഹൃദയത്തിൽ നിന്നൊരു സമ്മാനമെന്ന സന്ദേശവുമായി രക്തദാന രംഗത്ത് ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ബ്ലഡ് ഡൊണേഴ്സ് കേരളയുടെ 10-ാം വാർഷികവും സ്നേഹസംഗമവും ഫെബ്രുവരി 2-ന് ഞായറാഴ്ച valanchery യിൽ വെച്ച് നടക്കും. 600-ൽ പരം രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ച് 25,000-ൽ പരം യൂണിറ്റ് രക്തം വിവിധ ബ്ലഡ് സെന്ററുകളിലേക്ക് എത്തിക്കാൻ BDKക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പതിനായിരക്കണക്കിന് രക്തദാതാക്കളെ കണ്ടെത്തി രക്തം നൽകാനും കഴിഞ്ഞിട്ടുണ്ട്. അപൂർവ രക്തഗ്രൂപ്പുകൾ സംഘടിപ്പിച്ച് രക്തദാനം ചെയ്യുന്ന ബോംബെ ഗ്രൂപ്പ് രക്തം ഒരു സൗദി പൗരന് നൽകാൻ 4 പേർ സൗദിയിലെത്തിയത് രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സ്ത്രീകളെ രക്തദാന രംഗത്ത് സജീവമാക്കാനും ബോധവൽക്കരണം നടത്തി ഈ രംഗത്ത് സജീവമാക്കാൻ ഏഞ്ചൽ വിങ് എന്ന വനിതാ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. വനിതകളെയും വിദ്യാർത്ഥികളെയും സജീവമാക്കുന്നതിനും സോഷ്യൽ മീഡിയയിൽ സന്ദേശ പ്രചാരണത്തിനും മീഡിയ വിംഗ് പ്രവർത്തിക്കുന്നുണ്ടെന്നും കീമോതെറാപ്പി മൂലം മുടി നഷ്ടപ്പെട്ടവർക്ക് വിഗ് നിർമ്മിക്കാൻ മുടി സംഭാവന ചെയ്യുന്ന അമല ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. 10-ാം വാർഷികം ആഘോഷവേളയിൽ നടക്കുന്ന സ്നേഹസംഗമത്തിൽ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും 250-ൽ പരം പേർ പങ്കെടുക്കും. വിവിധ കലാപരിപാടികൾ അരങ്ങേറും. അമൃത സൂപ്പർ സ്റ്റാർ ഫെയിം ആഗ്നേയസ് ബിനോയ് പാടാനെത്തും. ജനപ്രതിനിധികൾ, ഡോക്ടർമാർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ നബീൽ ബാബു, CK Saleem, VPM Salih, KP Gafoor, Latheef Volga എന്നിവർ പങ്കെടുത്തു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.